Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഈ വണ്ടിയാകെ പഴയതായല്ലോ സാറേ, ഒന്ന് മാറ്റിക്കൂടെ?
വണ്ടി എനിക്ക് വേറെ ഉണ്ടോ, ഇതെൻ്റെ ആദ്യത്തെ വണ്ടിയാണ്, കൊടുക്കാൻ തോന്നുന്നില്ല.
ഇതിപ്പോ എന്തായാലും വർക്ക്ഷോപ്പിൽ നിന്ന് കാണിക്കേണ്ടി വരും. ഞാൻ ആളോട്ട് എടുപ്പിച്ചോളാം. ഞാൻ ആ വഴിക്കാ പോകുന്നത്, സാറിനെ വീട്ടിലാക്കാം.
ആ ഓക്കെ.
മറ്റുള്ളവരുടെ ഫീലിങ്സും ഇമോഷൻസും കൺസിഡർ ചെയ്യാത്ത നീ ഫ്യൂച്ചറിൽ എന്റെ ഫീലിങ്സും ഇമോഷൻസും കൺസിഡർ ചെയ്യോ ഇല്ലയോ എന്ന് ആർക്കറിയാം?
താൻ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്?
സാറേ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. സാർ അതിന്റെ പൈസ എങ്ങനെയാണെന്ന് വെച്ചാൽ തരാം.
എന്നാ പൈസ?
നിങ്ങൾ എൻ്റെ വീട്ടിലൊന്ന് നോക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഷിജു അല്ലേ?
അതെ.
നിങ്ങളെന്താണ് വെട്ടി ഷിജുവിൻ്റെ കൂടെ?
വെട്ടി ഷിജുവാ?
അതാണ് വെട്ടി ഷിജു. അർഹ പാർട്ടികളാണ്. പുള്ളിക്കേ പുള്ളിക്കൊരു ചേട്ടനുണ്ട് വെട്ടി ഷിബു. പുള്ളി ഒരു ബസ്സുകാരനെ വെട്ടി കേസിലകത്തായിരുന്നു. ഇതൊന്നും അറിയാണ്ട് ഇവിടെ നിൽക്കണേ.
ഡാ, ഇതാ രാഘവേന്റെ അടുത്ത് മൂർച്ച വെട്ടാൻ പറഞ്ഞ അമ്മായി.
ആ രാവിലെ ഞാൻ മറന്നു, ഞാൻ വിളിച്ചോളാം.
നിങ്ങൾ വാ.
പേടിപ്പിക്കുവോ?
ഡാ, അവന്മാരാരാ?
ആ ഷീച്ചേന്റെ വണ്ടി വന്നിട്ട് അത് കാണാൻ വന്നതാ.
ആണാ? ഞാൻ വിചാരിച്ചു അവന്റെ പെങ്ങളെ വല്ല പെണ്ണാണോ വന്നായിരിക്കും.
അതെ, നമ്മുടെ വണ്ടി ഇവരുടെ വണ്ടിയായിട്ടൊന്ന് തട്ടി. അവർക്ക് പൈസയായിട്ട് എന്തെങ്കിലും.
നിങ്ങളൊന്ന് അകത്തേക്ക് വന്നേ.
മനുഷ്യന് ഇത്തിരി സമാധാനം തരുമോ?
എടി, ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ.
മിണ്ടരുത് നിങ്ങള്.
ഉണ്ടായി.
ഉണ്ടാക്കല്ലേ?
ഉണ്ടാക്കി വരല്ലേ നിങ്ങളിങ്ങനെ.
എന്താ?
എനിക്ക് ജീവിതം നാശം പിടിക്കാനായിട്ട് ഞാൻ ഗർഭിണിയാണെന്ന് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ? കേക്കട്ടെ, ബ്രേക്ക് മാറ്റിയിട്ട് വണ്ടി എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലേ?
എടി, അത് ശരിയാക്കാൻ പൈസ വേണ്ടേ?
എന്നിട്ടിപ്പോ പൈസ എവിടുന്ന കൊടുക്കാൻ പോകുന്നേ? നിങ്ങൾ എന്ത് കണ്ടിട്ട് അവരിങ്ങോട്ട് വിളിച്ചേ?
കേസിന് പോയി കഴിഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നമാണ്. അതിലും നല്ലത് പൈസ കൊടുത്ത് ഒഴിവാക്കണമല്ലേ?
ഇപ്പൊ എവിടുന്ന പൈസ എടുത്ത് കൊടുക്കാൻ പോകുന്നേ?
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ചേട്ടനെ പോലെ ഗുണ്ടായസം കാണിച്ച് അവരെ ഇവിടുന്ന് ഓടിക്കണായിരുന്നോ?
നിങ്ങളെ ചേട്ടൻ ഈ കണ്ട ഗുണ്ടായിസം മൊത്തം കാണിച്ചിട്ടാ നാട്ടിൽ നിങ്ങൾക്ക് ഒരു ബസ്സിലും പണി കിട്ടാത്തെ. അവർക്ക് എത്ര പൈസ കൊടുക്കേണ്ടി വരും?
ഒരു പതിനായിരം രൂപ വേണം.
ഡാ.
ഏ
സാറേ ഒന്ന് ചിളങ്ങിട്ടല്ലേ ഉള്ളൂ.
അതിൻ്റെ ഡോറ് മൊത്തം ജാമായി, പാഴ്സൊക്കെ മാറ്റണം. കേസ് കൊടുക്കാറുന്നല്ലോ, ഇൻഷുറൻസ് കിട്ടില്ലായിരുന്നോ? അത് നിങ്ങൾക്ക് പറ്റില്ല. പതിനായിരം രൂപ വേണം.
തരാം.
ആ എന്തൊരു സീനായിരുന്നല്ലേ. ഞാൻ വിചാരിച്ചു അവൻ നമ്മളെ കയറി വെട്ടിയെന്ന്. ഡാ, നീ രാവിലെ തന്നെ വിളിച്ചേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തേരെ.
ഏ എടാ നീയല്ലേ പറഞ്ഞ ക്ലെയിം ചെയ്യാൻ പറ്റില്ലെന്ന്?
അതൊക്കെ കിട്ടും, അവൻ്റെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റുമോ?
എടാ ബില്ല് മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറായിട്ടുള്ളൂ.
ഏ
ആ പുള്ളി പതിനായിരം അയച്ചെന്നു.
പുള്ളിട്ടായിരുന്നാ?
ആ
മണ്ടേ, ചുമ്മാതല്ലേ ഇവന്മാരൊന്നും ഗതി പിടിക്കാത്ത.
ഡാ അപ്പോൾ ബാക്കി തിരിച്ചയക്കണ്ടേ?
എന്തിന്?
അയക്കണ്ടേ?
ഏ?
ഹലോ,
ആ ചേട്ടാ രാഹുലാണേ.
ആ പറ സാറേ.
ചേട്ടാ ഞാൻ ആ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തായിരുന്നു, അപ്പോൾ അത്ര പൈസ ആയില്ല. ചേട്ടാ അക്കൗണ്ട് നമ്പർ തന്നിരുന്നെങ്കിൽ ഞാൻ ബാലൻസ് തിരിച്ചിടായിരുന്നു.
ഇപ്പം തന്നെ അയക്കാം സാറേ, ഇപ്പം തന്നെ അയക്കാം. വലിയ ഉപകാരം.
ഹലോ.
ആ ഹലോ ചേട്ടാ, രാഹുലാണ്.
എന്തായിരുന്നു?
ആ ചേട്ടാ, എന്തായി ഓട്ടോയൊക്കെ റെഡിയായോ?
ഓ ഇല്ല,
ആണോ? അതെന്ത് പറ്റി?
അതിൻ്റെ പണിയാണെങ്കിൽ ഒട്ട് തീർന്നിട്ടുമില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ക്യാഷും ഇല്ല. ഞാനതങ്ങ് വിറ്റാലോന്ന് ആലോചിക്കുക.
അല്ല ചേട്ടൻ ഓട്ടോ മാത്രമേ ഓടിക്കാറുള്ളൂ, കാറൊക്കെ ഓടിക്കുമോ?
അല്ല, ഞാൻ എല്ലാ വണ്ടിയും ഓടിക്കും. എനിക്ക് ഹെവി ലൈസൻസൊക്കെ ഉണ്ട്.
ആണോ? എന്നാൽ ചേട്ടാ, എനിക്ക് പരിചയമുള്ള സ്ഥലത്തൊരു വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞു. ഞാൻ ആ ജോലി ശരിയാക്കി തരട്ടെ?
ഇതാരാ? വണ്ടി പിന്നെയും പണി തന്നല്ലേ?
തൽക്കാലം ഞാൻ ആളെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. വണ്ടി ഞാൻ നാളെ ഇങ്ങോട്ട് എത്തിക്കാം.
ആ, ആളൊന്ന് മെച്ചപ്പെട്ടിട്ടുണ്ടല്ലോ.
ആ
ബിസിനസ് എങ്ങനെയുണ്ട്?
എല്ലാം നന്നായി പോകുന്നുണ്ട്. സാറെന്നാ ജോലി മേടിച്ചു തന്ന കാരണം കടങ്ങളൊക്കെ തീർത്തു. സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ പറ്റി.
ഇന്ന് ഉള്ളിലേക്ക് വാ, നമുക്കൊരു ചായ കുടിക്കാം.
ഓ ഇപ്പോൾ വേണ്ട, എന്തായാലും അടുത്ത ദിവസം വണ്ടിയായിട്ട് വരുന്നുണ്ടല്ലോ.
വാ.
ഉം.
അപ്പോൾ ചായയിൽ ഒതുക്കണ്ട. വരട്ടെ.
ശരി വാ.
ഉം. അയാളുടെ വിചാരം നീ അയാളുടെ ജീവിതം രക്ഷപ്പെടുത്തിയെന്നാ. ശരിക്കും പറഞ്ഞാ നിന്റെ ജീവിതം അയാളെ രക്ഷിച്ചത്. നിനക്കൊരു കാര്യം അറിയോ? I was this close to call off a wedding. എനിക്ക് നിന്നെ സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അത് നിനക്ക് എന്നോടുള്ള ബിഹേവിയർ കൊണ്ടൊന്നുമല്ല, നിനക്ക് മറ്റുള്ളവരോടുള്ള ബിഹേവിയർ കാരണം. നീ അവരുടെയൊക്കെ ശാപം വാങ്ങിച്ചു കൂട്ടുമെന്ന് എനിക്ക് പേടിയായിരുന്നു. And I was so disturbed. ആ സമയത്തായിരുന്നു നിന്റെ ആ കോള് വന്നത്.
ഹലോ.
എന്താ
എടി, നിൻ്റെ അപ്പയുടെ ഓഫീസിലൊരു ഡ്രൈവറിൻ്റെ പോസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞിരുന്നില്ലേ, അതിപ്പോഴും ഉണ്ടോ?
ഇതൊക്കെ എന്തിനാ നിനക്കറിഞ്ഞിട്ട്?
നമ്മുടെ വേണ്ടപ്പെട്ടൊരു ചേട്ടന് വേണ്ടിയിട്ടാണ്.
ഏത് ചേട്ടൻ? യാതൊരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ, മറ്റാരും പറയാതെ തന്നെ അയാളെ സഹായിക്കാൻ നിനക്ക് തോന്നി. You showed empathy. That was kind of a surprise to me. മറ്റുള്ളവർക്ക് വേണ്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് യാതൊരുവിധ ഹോപ്പും ഇല്ലായിരുന്നു. പക്ഷെ ആ ഒരൊറ്റ കോളിന് ശേഷം എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് പ്രതീക്ഷ വന്നു. And thank God I wasn't wrong.
അന്ന് രാത്രി ഞാൻ ശരിക്കും ഉറങ്ങിയിടോ. പിന്നെ എന്നും അങ്ങനെ ഉറങ്ങണമെന്ന് തോന്നി.